All Kerala Retail Ration Dealers അസോസിയേഷന്റെ കാരുണ്യ സ്പർശം പദ്ധതിക്ക് തൃശൂരിൽ തുടക്കം കുറിച്ചു. ചടങ്ങിൽ ഭക്ഷ്യമന്ത്രിക്ക് വിമർശനം.
ചെമ്പൂക്കാവിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യമന്ത്രി GR അനിലായിരുന്നു പദ്ധതി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ കേരളപ്പിറവി ദിനത്തിലെ റേഷൻ വ്യാപാരികളുടെ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മന്ത്രി വിളിച്ച ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് പിന്മാറിയാലേ താൻ പരിപാടിക്ക് എത്തൂവെന്നായി മന്ത്രി. തങ്ങൾ അന്നം മുട്ടിച്ചല്ല സമരം പ്രഖ്യാപിച്ചത്. ആത്മാഭിമാനം പണയം വെക്കാൻ താൽപ്പര്യമില്ലാത്തതിനാൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് താലൂക്കുതല സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സംഘടനയും വ്യക്തമാക്കി. ഇതോടെ മന്ത്രി പരിപാടിക്കെത്തിയുമില്ല. പിന്നാലെയാണ് സംഘടന മന്ത്രിയെ വിമർശിച്ച് രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ സൗകര്യം മാത്രം നോക്കിയാണ് റേഷൻ ഡീലർമാരുടെ തിരക്കുകൾക്കിടയിലും പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ അവസാന നിമിഷത്തെ പിന്മാറ്റം ട്രേഡ് യൂണിയൻ സംഘടനയിൽപ്പെട്ട ഒരു മന്ത്രിക്ക് ചേർന്നതാണോ എന്ന് ആലോചിക്കണമെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി. മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ കാരുണ്യസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സംഘടനയിലെ മരണപ്പെടുന്ന അംഗങ്ങളുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപയും മാരക രോഗങ്ങളാൽ വിഷമിക്കുന്ന അംഗങ്ങൾക്ക് 1 ലക്ഷം രൂപയും സ്ത്രീരോഗ ചികിത്സാ സഹായമായി വനിതാ അംഗങ്ങൾക്ക് 50,000 രൂപയും അംഗങ്ങളുടെ പെൺമക്കളുടെ വിവാഹ ധനസഹായമായി 25,000 രൂപയും നൽകുന്നതാണ് പദ്ധതി. സർക്കാരിൽ നിന്നും യാതൊരുവിധ സഹായങ്ങളും ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ സംഘടനയിലെ അംഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന തുകയിൽ നിന്നാണ് പദ്ധതി വിഹിതം കണ്ടെത്തുന്നത്. ഇതിനു പുറമെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടത്തും. സംഘടനാ സംസ്ഥാന general secretary T Muhammad Ali, working president C Mohan Pillai, secretary Sebastian Choondal, treasurer N Muhammad Ali, പദ്ധതി ചീഫ് ഓർഗനൈസർ PD Paul, ജില്ലാ പ്രസിഡന്റ് KJ Joy എന്നിവർ പങ്കെടുത്തു. TCV Thrissur.